നമസ്കാരം. കരൂരിലെ അപകടം വിജയും തമിഴ് വെട്രിക്കഴകവും ക്ഷണിച്ചു വരുത്തിയത്. പിന്നെ എന്തുകൊണ്ട് വിജയുടെ അറസ്റ്റ് വൈകുന്നു? എന്തൊക്കെയാണ് കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? DMKയെ TVKക്ക് താഴെ ഇറക്കാൻ കഴിയുമോ? ഇതൊക്കെ നമ്മൾ പരിശോധിക്കുകയാണ്. തുടക്കം തന്നെ പറയട്ടെ, ഈ ഒരു മഹാദുരന്തത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് തമിഴ് വെട്രിക്കഴകവും ആ പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള അധ്യക്ഷനുമായിട്ടുള്ള വിജയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത് എന്ന് നമുക്ക് ഫാക്റ്റുകൾ വെച്ച് തന്നെ പരിശോധിച്ചു പോകാം. ഈ കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അപകടമുണ്ടായ സ്ഥലം എന്ന് പറയുന്നത് നാലുവരി പാതയാണ്. ഇവിടെ ആകെ ഉൾക്കൊള്ളാൻ കഴിയുക ഏറ്റവും മാക്സിമം കൂടിപ്പോയാൽ 10,000 പേരാണ്. 10,000 പേരിൽ കൂടുതൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് പരിപാടി നടത്തിയാലും അതിന് അനുമതി കിട്ടില്ല എന്ന് TVKക്കും അതുപോലെ തന്നെ വിജയ്ക്കും നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് വിജയും TVKയും സർക്കാരിനെയും പോലീസിനെയും പറ്റിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു എന്നതാണ് ആദ്യത്തെ പോയിന്റ്. അതായത് 10,000 ആളുകളെ മാത്രമേ പങ്കെടുപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു നാലുവരി പാതയിൽ ഒരു മഹാറാലി സംഘടിപ്പിക്കുന്നു. ശേഷം നടന്നതാണ് ഈ അപകടത്തിന് കാരണമായി മാറിയ പ്രധാനപ്പെട്ട ഫാക്ടുകൾ. അതായത് പോലീസിനോടും ഈ പറയുന്ന സർക്കാരിനോടും പറയുന്നു 10,000 പേരെ മാത്രമേ ഞങ്ങൾ പങ്കെടുപ്പിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ സർക്കാരും പോലീസും പറയുന്നു 23 മാനദണ്ഡങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്, അതൊക്കെ പാലിച്ചു വേണം നിങ്ങൾ നടത്താൻ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് കുട്ടികളെയും അതുപോലെ തന്നെ ഗർഭിണികളെയും ഭിന്നശേഷിക്കാരെയും വയോധികരെയും ഒന്നും അങ്ങോട്ടേക്ക് കൊണ്ടുവരരുത്. മാത്രവുമല്ല വേദിയിൽ കുടിവെള്ളം വേണം, വൈദ്യസഹായം വേണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ പൊതുസ്വത്തുക്കളൊന്നും നശിപ്പിക്കരുത്, പോസ്റ്റുകളിൽ വലിഞ്ഞു കയറരുത്, മരങ്ങളുടെ മുകളിൽ കയറി നിൽക്കരുത്, പാലത്തിന് മുകളിൽ കയറി നിൽക്കരുത്, അങ്ങനെ പറഞ്ഞ് നിരവധി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ജനങ്ങളുടെ ജീവന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനുള്ള, അവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ TVKയുടെ നേതാക്കളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു വിജയും വിജയുടെ പാർട്ടിയും അവിടെ പരിപാടി സംഘടിപ്പിച്ചത്. അതായത് ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഇവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? അതായത് 10,000 പേരെ പങ്കെടുപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നു, വിജയ് എന്ന് പറയുന്ന നമ്മുടെ നേതാവ് ദാ ഇവിടെ കരൂരിൽ വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഒഴുകിയെത്തണം, ഓടിയെത്തണം എന്ന് ആഹ്വാനം ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത് ജനലക്ഷങ്ങളായിരുന്നു. 12 മണിക്ക് എത്തുമെന്നായിരുന്നു ഈ ആദ്യം ഈ പ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നത്. 12 മണി എന്ന് പറഞ്ഞാലാണല്ലോ സ്വാഭാവികമായും ആളുകൾ നേരത്തെ വരികയുള്ളൂ. അതുകൊണ്ട് 5 മണി 6 മണി മുതൽ, അതിന് നേരം വെളുത്ത് 5 മണി 6 മണി മുതൽ ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങിയിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും ആളുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. അതിനുശേഷം വൈകുന്നേരമായപ്പോൾ ഏകദേശം 8 മണി ആയപ്പോഴാണ് വിജയ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ആ സമയം വരെ അവിടെ കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, ഇതൊന്നുമില്ലാതെ പല ആളുകൾ തളർന്നു വീഴാൻ തുടങ്ങി. പല ആളുകൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങി. ആ സമയത്താണ് ഈ തിക്കിലും തിരക്കിനും ഇടയിലൂടെ വിജയ് അങ്ങോട്ടേക്ക് എത്തുന്നത്. വിജയ് അവിടെ എത്തിയ ശേഷം വിജയ് പ്രസംഗിക്കാൻ തുടങ്ങുന്നു. ആ നേരത്ത് വിജയ്ക്ക് അറിയാം അവിടെ നിൽക്കുന്ന ആളുകൾ അവശരായിട്ടാണ് നിൽക്കുന്നതെന്നും അവിടെ ഇത്തരത്തിലുള്ള കാഷ്വാലിറ്റീസ് നടന്നിട്ടുണ്ടെന്നും ഒക്കെ വിജയ്ക്ക് അറിയാം. പക്ഷെ വിജയ് ഇതിനൊന്നും ഒരു രീതിയിലുള്ള ഇമ്പോർട്ടൻസും കൊടുക്കാതെ അയാൾ അയാളുടെ ശൈലിയിലുള്ള സിനിമാ മോഡൽ ഡയലോഗുകൾ വാരി വിതറുന്നു. പല രീതിയിലുള്ള അദ്ദേഹത്തിന്റെ മ്യൂസിക് ഉങ്കൾ വിജയ് ഉങ്കൾ വിജയ് എന്ന് പറയുന്ന പാട്ടിട്ടുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും അദ്ദേഹം നടക്കുന്നു. അയാൾ ഷോളെടുത്ത് അണികൾക്ക് നേരെ എറിയുന്നു. അതിനുശേഷം പല ആളുകളുമൊക്കെ വെള്ളം കിട്ടാതെ വലയുന്നു എന്ന് കണ്ടപ്പോൾ ഇയാൾ ഒരു കുപ്പിയെടുത്ത്, അതായത് അദ്ദേഹത്തിന്റെ വാഹനത്തിലിരിക്കുന്ന കുടിവെള്ളം എടുത്ത് ഈ ആളുകളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കുടിവെള്ളം പിടിക്കാൻ വേണ്ടി, അത് മേടിക്കാൻ വേണ്ടി ആളുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തങ്ങളുടെ താരമെറിയുന്ന ഒരു കുപ്പിയാണല്ലോ, പിടിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമാണല്ലോ. ഇവരെല്ലാവരും കൂടി ചാടി ഓടി അത് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിനിടയിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അതിനിടയിൽ ആംബുലൻസ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോഴും മുകളിൽ നിന്ന് അവരുടെ രക്ഷകനായിട്ടുള്ള വിജയ് പറയുന്നു, നോക്കൂ, നമ്മുടെ കൊടിയല്ലേ ആ ആംബുലൻസിന്റെ മുകളിൽ ഇരിക്കുന്നത് എന്ന് സിനിമാ മോഡൽ സ്റ്റൈലിൽ ഇയാൾ ചിരിച്ചുകൊണ്ട് ഒരു ഡയലോഗ് പറയുകയാണ്. അതൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷവും ഇങ്ങനെ പല ആളുകളും വീഴാൻ തുടങ്ങുന്നു, പല ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഈ സമയത്തൊന്നും വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ഒരു രീതിയിലും അവരെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ ആ ഒരു കാഷ്വാലിറ്റി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊന്നും നടത്തുന്നില്ല. എന്താണ് വിജയ് ചെയ്യുന്നത്? വിജയ് എന്ന് പറയുന്ന ആ നടനെ പൊതുവെ അവിടെ ആളുകൾ കണ്ടിട്ടുള്ളത് എങ്ങനെയാണ്? രക്ഷകനായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ രക്ഷക വേഷത്തിലുള്ള സിനിമകളാണ്. ഇദ്ദേഹത്തെ രക്ഷക കഥാപാത്രമായിട്ടാണ് അതുകൊണ്ട് എല്ലാവരും കണ്ടിട്ടുള്ളത്. അങ്ങനെ സ്വയം രക്ഷപ്പെടുന്ന ഒരു വിജയെയാണ് കരൂരിൽ കാണാൻ സാധിച്ചത്. വിജയ്ക്ക് അങ്ങോട്ടേക്ക് എത്താൻ 6 മണിക്കൂർ വേണ്ടി വന്നുവെങ്കിൽ വിജയ്ക്ക് അവിടുന്ന് മുങ്ങാൻ വെറും 5 മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വിജയ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കള്ളമല്ലേ? വിജയ് എന്താണ് പറഞ്ഞത്? എനിക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ ഒരുപാട് സമയം വേണ്ടി വന്നു, 6 മണിക്കൂർ വേണ്ടി വന്നു, കാരണം വലിയ തിരക്കായിരുന്നു എന്നൊക്കെയാണ് വിജയ് പറഞ്ഞത്. ഇതേ വിജയ് എങ്ങനെ 5 മിനിറ്റ് കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഈ പറയുന്ന തിരുച്ചിറപ്പള്ളിയിലെത്തി, എങ്ങനെ അവിടുന്ന് വിമാനത്തിൽ, ചാർട്ടേഡ് വിമാനത്തിൽ വീട്ടിലെത്തി? അപ്പോൾ വിജയ് എന്ന് പറയുന്ന വ്യക്തി അടപടലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് അഭിനയം തന്നെയാണെന്ന് പറയാതെ വയ്യ. തന്നെ വിശ്വസിച്ച് തന്നെ കാണാനെത്തിയ അണികൾ ശ്വാസം കിട്ടാതെയും കുടിവെള്ളം കിട്ടാതെയും ഒക്കെ മരിച്ചു വീഴുമ്പോൾ അവരുടെ നേതാവ്, അതായത് അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ അവരുടെ നേതാവ് ആദ്യം തന്നെ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഇരിക്കാൻ കഴിയുക? ഇനി ഈ വിജയ് എന്ന് പറയുന്ന വ്യക്തി സംസ്ഥാന പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സംസ്ഥാന പര്യടനം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ദിവസങ്ങൾ ഏതാണ്? ശനിയാഴ്ച ദിവസങ്ങളാണ്. എന്തുകൊണ്ടാണ് ശനിയാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ശനിയാഴ്ച ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ആളുകൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വൈകുന്നേരമാകുമ്പോൾ കൂടുതൽ ആളുകൾ ഈ പരിപാടി കാണാൻ വരും. കാരണം പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ. അതുകൊണ്ട് പിറ്റേ ദിവസം ജോലിക്കൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് പല ആളുകളും ഈ പറയുന്ന വിജയുടെ പരിപാടിക്ക് വരും. ഇനി ഉച്ചയ്ക്ക് നടത്തിയാൽ ഇത്തരത്തിലുള്ള ആൾക്കൂട്ടം ഉണ്ടാകുമോ? തീർച്ചയായും ഇല്ല. കാരണം ഉച്ചയ്ക്ക് വിജയനെ കാണാൻ ആളുകൾ എത്തില്ല എന്നല്ല, ആളുകൾ കാര്യമായിട്ടുണ്ടാകും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ക്രൗഡ് ഉണ്ടാകണമെങ്കിൽ വൈകുന്നേരമാണ് പരിപാടി നടത്തേണ്ടത്. അത് വിജയ്ക്ക് നന്നായിട്ട് അറിയാം. കാരണം ജോലിക്ക് പോയിട്ടുള്ള ആളുകളും ഒക്കെ പലരും തിരിച്ചു മടങ്ങി വീട്ടിലേക്ക് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ പല ആളുകളൊക്കെ വീട്ടിൽ വന്ന് ഇരിക്കുന്ന സമയമാണ്. ആ നേരത്തെ കുട്ടികളും എല്ലാവരും വീട്ടിലുള്ള ആളുകളും ഒക്കെ ഒന്നടക്കം വരുമെന്ന് വിജയ്ക്ക് അറിയാം. അതുകൊണ്ട് വിജയ് മനഃപൂർവ്വം വൈകി അങ്ങോട്ടേക്ക് വരികയായിരുന്നു. വിജയ് വൈകി എത്തിയതാണ് ഈ മരണങ്ങൾക്കൊക്കെ കാരണമായി മാറിയത്. എന്നിട്ടും വിജയ് ഇത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. വിജയ് എന്താണ് പറയുന്നത്?
വിജയ് വീട്ടിലേക്ക് ചെന്ന ശേഷം വിജയ് എക്സിൽ ഒരു പോസ്റ്റ് മാത്രമാണ് ഇടുന്നത്. ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ഒരു ഉത്തരം നൽകുന്നില്ല. ഇദ്ദേഹത്തിന്റെ അടുത്ത് എയർപോർട്ടിൽ നിന്ന മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തിന്? ഈ TVK എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചിട്ട് ഇതുവരെ മാധ്യമങ്ങളെ കാണാത്ത ഒരു നേതാവ് കൂടിയാണ് വിജയ് എന്നുള്ളതാണ്. ഇയാൾക്ക് പറയാനുള്ളത് ഇയാൾ ഒരു മൈക്ക് വെച്ച് കെട്ടി നാട്ടുകാരോട് പറയുക, സിനിമ സ്റ്റൈൽ ബീജം വിടുക, തെക്കോട്ടും വടക്കോട്ടും നടക്കുക, ഇങ്ങനെ കാണിച്ചു നേരെ പോകുന്ന ഒരു വ്യക്തിയാണ് വിജയ് എന്ന് പറയുന്നത്. വിജയ് എന്തുകൊണ്ടാണ് അവിടെ ഒരു പ്രതിബദ്ധത കാണിക്കാതിരുന്നത്, എന്തുകൊണ്ടാണ് അപകടം സംഭവിച്ചപ്പോൾ ഇടപെടാതിരുന്നത് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ മുൻകാല പരിപാടികളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഈ TVK നടത്തിയ ഒരു പരിപാടിക്കിടയിൽ എന്താണ് സംഭവിച്ചത്? അതായത് ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഇദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി കയറി വന്ന ചില ആരാധകരെ ബൗൺസർമാർ എടുത്ത് എറിയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? എത്ര ആളുകളാണ്, ആറോളം ആളുകൾ ഇദ്ദേഹത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന് അതുപോലെ തന്നെ ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി, വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി, കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന മരണവുമായി ബന്ധപ്പെട്ട് അനുശോചനം രേഖപ്പെടുത്തി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇവിടെ ഒരു മഹാദുരന്തം ഉണ്ടാകുമ്പോൾ ഇടപെടാൻ കഴിയുക? ഇത് തന്നെയാണ് വിജയ് എന്ന് പറയുന്ന വ്യക്തി. അതായത് വിജയ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇടപെടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അയാൾക്ക് അങ്ങനെയൊന്നും ഇടപെടാൻ അറിയില്ല എന്നുള്ളതാണ്. അയാൾക്ക് ജനങ്ങളെ സഹായിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അയാൾക്ക് നല്ലൊരു രാഷ്ട്രീയക്കാരനാകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് കഴിയില്ല എന്ന് ആ ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ കരൂരിലെ ആ ഒരൊറ്റ സംഭവം തന്നെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇനി 24 മണിക്കൂറും DMK ആണല്ലോ വിജയ് വിമർശിക്കുന്നത്. എന്നിട്ട് DMK മാത്രമാണല്ലോ ഈ കരൂരിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്ത മുഖത്ത് ജനങ്ങൾക്ക് കാവലും കരുതലുമായി ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഉപമുഖ്യമന്ത്രി എത്തുന്നു. അത് പെട്ടെന്ന് തന്നെ ഉദയനിധി സ്റ്റാലിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിൻ എത്തുന്നു. അവിടെയുള്ള കരൂരിലെ MP പെട്ടെന്ന് തന്നെ പറന്നെത്തുന്നു. അങ്ങനെ MLA-മാർ, മന്ത്രിമാർ എല്ലാവരും കൂടി ഈ ഉണ്ടായിട്ടുള്ള അപകടവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നു. അതുപോലെ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. മരിച്ച കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നു. പരിക്കേറ്റ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിക്കുന്നു. ഇതിന് പിന്നാലെയാണ് വിജയുടെ ധനസഹായ പ്രഖ്യാപനം വരുന്നത്. എന്താണ് വിജയ് പറയുന്നത്? അതായത് ഞാൻ 2 ലക്ഷം രൂപ തരാമെന്ന്, അതായത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതിനേക്കാൾ 1 ലക്ഷം രൂപ ഞാൻ കൂടുതൽ കൊടുക്കാം എന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഇനി വിജയെ വീണ്ടും നമ്പുമോ എന്ന് ചോദിച്ചാൽ നമ്പമാട്ടെ എന്നതാണ് എന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും സിനിമാ നടനും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്നും ഒരു രാഷ്ട്രീയക്കാരനും ഒരു സിനിമാ നടനും രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുമൊക്കെ ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ജനങ്ങൾക്ക് നല്ല ഭംഗിയായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് MK Stalin എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ. ആ രാഷ്ട്രീയ നേതാവ് ഒരു ദുരന്തമുണ്ടായപ്പോൾ ചെന്നൈയിൽ നിന്ന് പറന്ന് കരൂരിലെത്തിയപ്പോൾ കരൂരിൽ നിന്ന് നേരെ മുങ്ങി ചെന്നൈയിലേക്ക് പോയ നേതാവിന്റെ പേര് വിജയ് എന്നും ചെന്നൈയിൽ നിന്ന് നേരെ ദുരന്ത സ്ഥലത്തേക്ക് വന്ന നേതാവിന്റെ പേര് MK Stalin എന്നുമാണ്. ഇനി കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും DMK എന്ന് പറയുന്ന പാർട്ടിയെ വിമർശിച്ച് വിമർശിച്ച് നടന്ന വിജയ് പറഞ്ഞത് മുഴുവൻ പെരുന്നുണയാണെന്നും ആ നാട്ടിലെ ജനങ്ങൾക്ക് കാവലായി DMK ഉണ്ടാവുകയുള്ളൂ എന്നും DMK എന്ന് പറയുന്ന പാർട്ടി എത്രയൊക്കെ ഈ പറയുന്നത് പോലെ നിങ്ങൾ വിമർശനങ്ങളൊക്കെ നടത്തിയാലും DMK എന്ന് പറയുന്ന പാർട്ടി എത്രയൊക്കെ നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയാലും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും, മനിതർക്കൊപ്പം ഉണ്ടാകുമെന്ന് MK Stalin കാണിച്ചു തന്നിരിക്കുകയാണ്. മാത്രവുമല്ല, വിജയ് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. അത് വേറൊന്നും കൊണ്ടല്ല. ഓർക്കുന്നില്ലേ, കരുണാനിധി ജയലളിതയെ അറസ്റ്റ് ചെയ്ത് അവസാനം ജയലളിതയെ അധികാര കസേരയിൽ എത്തിച്ചത്? അതിവിടെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാകാം ഒരുപക്ഷെ DMK വിജയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. വിജയ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? അതൊരു സഹതാപ തരംഗമാക്കി മാറ്റി വിജയ് വോട്ട് കൊയ്യാനുള്ള, വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തും. വിജയ് എന്ന് പറയുന്ന വ്യക്തി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ സ്റ്റാൻഡ്. മാത്രമല്ല, മദ്രാസ് ഹൈക്കോടതി എന്താണ് വിജയിനോട് പറഞ്ഞത്? അതായത് ഒരു ഇയാളുടെ പരിപാടി പങ്കെടുക്കാൻ വന്ന ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചപ്പോൾ ഇങ്ങനെ ഒരു മഹാറാലികൾ സംഭവിക്കുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നാണ് ചോദിച്ചത്. TVKയോടാണ് ചോദിച്ചത്. മാത്രവുമല്ല, ഇത്തരം സംഭവം ഉണ്ടാക്കുമ്പോൾ, വലിയ ക്രൗഡ് ഉണ്ടാക്കുമ്പോൾ അത് നിയന്ത്രിക്കേണ്ടത് നേതാവാണെന്ന് TVKയോടാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്. നിരവധി മാനദണ്ഡങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പാലിക്കാതെയാണ് അവിടെ പരിപാടി നടത്തിയിട്ടുള്ളത്. എന്തായാലും വിജയ് എന്ന് പറയുന്ന ഈ നേതാവ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇനി വിജയിനെ കാണാനായിട്ടാണോ ഈ കാണുന്ന ആളുകളൊക്കെ വരുന്നത്? ഒരിക്കലുമല്ലെന്നേ. ഇതൊരു കൂട്ടമാണ്. ഈ കൂട്ടം എങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്? അവരുടെ നടനെ കാണാനാണ് വരുന്നത്. അല്ലാതെ അയാളുടെ അകത്ത് കിടക്കുന്ന അയാൾ പറയുന്ന രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ആൾക്കാരല്ലെന്നേ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ മുഴുവൻ നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ കൂട്ടമൊന്നും വോട്ടായി മാറില്ല. അതാണ് കമൽഹാസൻ പറഞ്ഞത്, ഈ കൂട്ടമൊന്നും വോട്ടായി മാറില്ല എന്ന് പറഞ്ഞത് ഇവിടെ സംഭവിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല, വിജയ് DMK അല്ലാതെ ഞാൻ BJPക്കെതിരാണെന്ന് പറയുമ്പോൾ BJPനെ എപ്പോഴെങ്കിലും വിമർശിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇയാളുടെ പോക്കെങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതായത് അവസാനം ഇത് പോയി നിൽക്കാൻ പോകുന്നത് മിക്കവാറും BJP തന്നെയാകും. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP ഒരു രീതിയിലും വിജയനെ വിമർശിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് എടുത്തു പറഞ്ഞു വെക്കുകയാണ്. ഇതുപോലെ പലരും പല രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ രംഗത്തേക്ക് വന്നതാണ്. അതുപോലെ തന്നെ കമൽഹാസൻ വന്നു. അങ്ങനെ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം എന്താണ് സംഭവിച്ചത്? ഇതൊന്നും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം കമൽഹാസൻ പോലും എങ്ങോട്ടേക്കാണ് അവസാനം പോയത്? DMKയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഇവിടെയും സംഭവിക്കും. ഇവിടെ DMKയിലേക്ക് എന്തായാലും വിജയ് പോകാനുള്ള സാധ്യതയില്ല. വിജയ് അവസാനം എത്തിപ്പെടാനുള്ള സാധ്യത നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ പോയതുപോലെ BJPയിലേക്കായിരിക്കും എന്ന കാര്യം പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.